പ്രണയം വേദന നിറഞ്ഞതാണ്. പക്ഷേ പ്രണയത്തിൽ പകയും പ്രതികാരമൊക്കെ ഉണ്ട്. സ്നേഹിക്കുന്നവരെ കൊല്ലലല്ല പ്രണയത്തിൻ്റെ പ്രതികാരം.
ഒരു ഫൈസി ബിരുദം പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ദുബായിലേക്ക് എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്താണ് ആ ഒരു കാലത്തെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മരിച്ചെങ്കിലും ഞാനെന്നൊരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് നെയ്തെടുത്ത ആഗ്രഹങ്ങൾ ഇവിടുന്ന് കോർത്തിണക്കി, അത്രയേ ഉള്ളൂ. ചില ആഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നതാണ് നല്ലത്. കാരണം എല്ലാം നേടുന്ന ഒരു മനുഷ്യനുണ്ട് എന്ന് കരുതുക. അയാൾക്ക് എല്ലാം ആഗ്രഹമൊക്കെ നേടുമ്പോൾ ജീവിക്കാനൊരു രസമില്ല. അത് ദുബായിലാണെങ്കിലും കോളേജിലായിരുന്നപ്പോഴും ഇപ്പോഴും ജാമ്യയിലുള്ള ആൾക്കാരാണ് എന്നെ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്.
ഫുജൈറയിലെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
ദുബായിലാണ് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഹൃദയാഘാതം വന്നിട്ടൊക്കെ മരിക്കുന്നത്. അതിൻ്റെ കാരണം അവർ ജീവിക്കുന്ന ജീവിതം നമ്മളാരെയും അറിയിക്കുന്ന, നാട്ടിലുള്ള ആളുകളെ അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അവരെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. പുരുഷന്മാർ സഹിക്കുന്ന പല കാര്യങ്ങളും നാട്ടിൽ അറിയിക്കുന്നില്ല. അവരെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നത് കൊണ്ട് തന്നെ ചോദിക്കാൻ ആളില്ലാതെ അല്ലെങ്കിൽ പറയാൻ വാക്കുകളില്ലാതെ അവർ വിങ്ങിപ്പൊട്ടുന്നത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ കണ്ണും അതുപോലെ തന്നെ ഹൃദയത്തിൽ കാതുള്ള മനുഷ്യന്മാർ അവർക്ക് വേണമെന്നുള്ളതാണ്. അതാണ് ചില വേദനകൾക്ക് മരുന്നുണ്ടായിട്ട് കാര്യമില്ല, അതിന് മനുഷ്യൻ തന്നെ വേണം. ഇൻഷാല്ലാ ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ ഒരു ക്രൈം ത്രില്ലറും അതുപോലെ തന്നെ ഈ കഥയിൽ നിന്ന് തേർഡ് പാർട്ടി ഹൊററും കൂടി ഉണ്ടാവും.
എന്താണ് ഈ ക്രൈം ത്രില്ലറിലേക്ക് ഇത്ര ഇൻട്രസ്റ്റ്?
എഴുതുമ്പോൾ നമുക്ക് എനിക്ക് കിട്ടുന്ന ലീവിലേ എഴുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ മൂന്ന് ദിവസം പനിച്ച് കിടന്നപ്പോൾ കിട്ടി, ആ ദിവസമാണ് ഞാൻ ഇത് എഴുതി ഫിനിഷ് ചെയ്യുന്നത്.
ഫുജൈറയിലെ ഫിഷ് മാർക്കറ്റിലെ ജീവിതം എങ്ങനെയാണ്?
ഞാൻ അറിയപ്പെടുമ്പോൾ എൻ്റെ ചുറ്റിലുള്ള ആളുകൾ കൂടി അറിയപ്പെടണം എന്നുള്ളത് എനിക്ക് വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എൻ്റെ പുസ്തകത്തിലെ അവതാരിക എൻ്റെ സ്വന്തം സുഹൃത്ത് മുദ്ദസറാണ് എഴുതിയത്. അവനുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പം മാൻകൈൻഡിൽ ഞാൻ വന്നിട്ടുള്ളത്. അവനാണിത് സജസ്റ്റ് ചെയ്തത്. കൂട്ടുകാർ നല്ലൊരു തണൽ തന്നു, താങ്ങ് തന്നു. താങ്ങായവർ തണലാവുമ്പോഴാണല്ലോ നമ്മളൊരു മരമായി മാറാം.
മലയാള പുസ്തക ലോകത്ത് ട്രെൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പുസ്തകം കൂടിയുണ്ട്, ഷെറിൻ. മുഹമ്മദ് അജ്മൽ കൈനാട്ടി എന്ന ദുബായിൽ താമസിക്കുന്ന ഫുജൈറയിലെ ഒരു മീൻവെട്ടുകാരൻ എന്ന് നമുക്ക് ഏറ്റവും ശുദ്ധമായ മലയാളത്തിൽ പറയാൻ പറ്റുന്ന ഒരു വ്യക്തി. അദ്ദേഹം എഴുതിയ ഷെറിൻ എന്ന നോവലിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് സുപ്രഭാതത്തിൽ നമുക്ക് സംസാരിക്കാനുള്ളത്. മുഹമ്മദ് അജ്മൽ നമ്മോടൊപ്പമുണ്ട്. സ്വാഗതം. എന്താണ് ആദ്യം ഫസ്റ്റ് ചോദ്യം എന്ന് വെച്ചാൽ, എന്താണ് ഷെറിൻ, എന്താണ് ഷെറിനെ കുറിച്ച് പറയാനുള്ളത്?
ഷെറിൻ ഒരു പ്രണയവും അതുപോലെ തന്നെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ജീവിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ്. അവളെ സ്നേഹിച്ച ഒരു നല്ലൊരു മനുഷ്യൻ്റെ, ഏറ്റവും വേദനകൾക്ക് മരുന്ന് നൽകിയ ഒരു മനുഷ്യൻ്റെ കഥ കൂടിയാണ് ഇതിൽ ഉൾപ്പെടുന്നത്.
ഈ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ പറയുമ്പം അജ്മലിൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ പെട്ടെന്നൊരു പ്രഭാതത്തിൽ നാട്ടിലെ ഒരു ഫൈസി ബിരുദം പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ദുബായിലേക്ക് എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്താണ് ആ ഒരു കാലത്തെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
ഫൈസി ജീവിതം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, സന്തോഷവും ഞാൻ ജീവിച്ച ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കും എന്ന് പറയാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം അവിടെ നിന്നാണ് വായനയും എഴുത്തും നല്ല കൂട്ട് ബന്ധങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുത്തത് അവിടെ നിന്നായിരുന്നു. ഫൈസി ബിരുദം ക്യാൻസൽ ചെയ്തപ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇവിടത്തേക്ക് എത്തിപ്പെടുമ്പോൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മരിച്ചെങ്കിലും ഞാനെന്നൊരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് നേടിയെടുത്ത ആഗ്രഹങ്ങൾ ഇവിടുന്ന് കോർത്തിണക്കി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചില ആഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നതാണ് നല്ലത്. കാരണം എല്ലാം നേടുന്ന ഒരു മനുഷ്യനുണ്ട് എന്ന് കരുതുക. അയാൾക്ക് എല്ലാം ആഗ്രഹങ്ങളൊക്കെ നേടുമ്പോൾ ജീവിക്കാനൊരു രസമില്ല. ചില നഷ്ടപ്പെടണം, നഷ്ടപ്പെട്ടത് വീണ്ടും നേടാനുള്ള മനസ്സുണ്ടാവണം. അപ്പോഴാണ് കൂടുതൽ ആ വിജയത്തിൽ ആഘോഷിക്കാനും. ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുമ്പോൾ അങ്ങനൊരു വേദന ഉണ്ടെങ്കിൽ കൂടി നമ്മളിപ്പോൾ ചില വേദനകൾ ഉള്ളിലൊതുക്കി ജീവിക്കുകയാണെങ്കിലും എല്ലാം നമ്മൾ നേടുമ്പോൾ നമ്മളെ ദൈവങ്ങളായി പോകും. അങ്ങനെ ഒരു ദൈവമാകുമ്പോൾ ഇപ്പോൾ ഒരു എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു ഫോൺ വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. ഞാനത് ബുദ്ധിമുട്ടി അത് വാങ്ങുന്ന വാങ്ങുകയാണ്. അല്ലെങ്കിൽ എനിക്കൊരാൾ വാങ്ങിത്തരുമ്പോൾ അതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വേറിട്ട് നിൽക്കുന്നത് നമ്മൾ ദൈവങ്ങളല്ലാതായിരിക്കുമ്പോഴാണ്. വൈകിയാണെങ്കിലും സന്തോഷം നമ്മളെ തേടിയെത്തുക എന്നുള്ള സംഭവങ്ങളിൽ.
ഈ എപ്പോഴും ആ, ഓരോ ഇപ്പൊ ഇതുവരെ സംസാരിച്ചതിലൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയാണ്. എന്താണ് ശരിക്കും ആ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഒരു റൈറ്റർ ആവുക എന്നുള്ളത് ഒരിക്കൽ പോലും ആഗ്രഹിച്ചൊരു കാര്യമല്ല. നിമിത്തം വിധി എഴുതപ്പെട്ട ചില വിധികളുണ്ട്. അതിലെ കളിയാട്ടങ്ങളിൽ വേഷങ്ങൾ മാറി മാറി വീണ്ടും അഭിനയിക്കുന്നൊരു ഒരു നായകനായിട്ട് പോകുന്നൊരു പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലനാവാറുണ്ട്, ഇടയ്ക്ക് സഹതാരാവലുണ്ട്. സിനിമകളിൽ അങ്ങനെയാണല്ലോ. ജീവിതത്തിലും അതുപോലെ തന്നെ മകനാവുന്നു, വേണ്ട സ്ഥലത്ത് ഉപ്പയാവുന്നുണ്ട്, കൂടെ ജോലി ചെയ്യുന്ന ആൾക്കിടയിൽ സഹോദരനാവുന്നുണ്ട്, ഏട്ടനാവുന്നുണ്ട്, അനിയനാവുന്നുണ്ട്. എന്താ പറയുക, ഓരോന്നും അങ്ങനെ വേറിട്ട് നിൽക്കുന്നു. പക്ഷെ അത് എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം കൂടെയുള്ള ആളുകളാണ് സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാ വിഷയത്തിലും. അത് ദുബായിലാണെങ്കിലും കോളേജിലായിരുന്നപ്പോഴും ഇപ്പോഴും ജാമ്യയിലുള്ള ആൾക്കാരാണ് എന്നെ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. കാരണം മാൻകൈൻഡിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവിടെയുള്ള ആളുകളാണ് പറഞ്ഞിരുന്നത്.
ഈ പെട്ടെന്നായിരുന്നല്ലോ പ്രവാസ ജീവിതത്തിലേക്ക് എത്തപ്പെട്ടത്. ഉപ്പയുടെ മരണം പിന്നാലെ പ്രവാസ ലോകത്തേക്ക് എത്തുന്നു. എന്താണ് പ്രവാസ ജീവിതത്തെക്കുറിച്ചൊക്കെ ഉള്ള പറയാനുള്ളത്? ഫുജൈറയിലെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
പ്രവാസ ജീവിതം എൻ്റെ പറയുന്നതിലും നല്ലത് ഈ ദുബായിലാണ് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഹൃദയാഘാതം വന്നിട്ടൊക്കെ മരിക്കുന്നത്. അതിൻ്റെ കാരണം അവർ ജീവിക്കുന്ന ജീവിതം നമ്മളാരെയും അറിയിക്കുന്ന, നാട്ടിലുള്ള ആളുകളെ അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അവരെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് എൻ്റെ കൂടെ യാത്ര ചെയ്ത ഒരാൾ, അയാൾ പ്രണയത്തെപ്പറ്റി എന്നോട് സംസാരിച്ചു. അയാൾ ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് നാട്ടിൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നാണ്. ഇവിടുന്ന് ഹൃദയാഘാതം വന്ന് മരിച്ചു. ഫ്യൂ ഡേയ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എത്രത്തോളം ഓരോ വിഷയങ്ങൾ ഓരോരുത്തർക്ക് ഭാരമാവുന്നത് നാട്ടിൽ അറിയിക്കൂല. ഇപ്പോൾ ജോലിയിലൊരു അപ അപകടം പറ്റുകയാണെങ്കിൽ അത് നാട്ടിൽ അറിയിക്കൂല. കാരണം നാട്ടിലുള്ള ആൾക്കാർ ടെൻഷൻ ആവരുത്. കാരണം ഇനി ഇവിടുന്ന് മനസ്സിലാക്കിയ പല കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ സഹിക്കുന്ന പല കാര്യങ്ങളും നാട്ടിൽ അറിയിക്കുന്നില്ല. അവരെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നത് കൊണ്ട് തന്നെ ചോദിക്കാൻ ആളില്ലാതെ അല്ലെങ്കിൽ പറയാൻ വാക്കുകളില്ലാതെ അവർ വിങ്ങിപ്പൊട്ടുന്നത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ കണ്ണും അതുപോലെ തന്നെ ഹൃദയത്തിൽ കാതുള്ള മനുഷ്യന്മാർ അവർക്ക് വേണമെന്നുള്ളതാണ്. അത് അവരെ വീട്ടുകാരാവാം, കൂട്ടുകാരാവാം, പക്ഷേ അങ്ങനെ ഒരു മനുഷ്യൻ ഏതൊരാൾക്കും ഉണ്ടാവണം എന്നുള്ളതാണ്. ചില വേദനകൾക്ക് മരുന്നുണ്ടായിട്ട് കാര്യമില്ല, അതിന് മനുഷ്യൻ തന്നെ വേണം.
ഈ പ്രത്യേകിച്ച് നമ്മളെപ്പോഴും ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഉയർത്തുന്നതാണ് സ്ത്രീകളുടെ എല്ലാ പ്രശ്നങ്ങളും. പക്ഷെ പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ പലപ്പോഴും ഉയരുന്നില്ല അല്ലേ?
വരുന്നില്ല. അത് സ്ത്രീകളുടെ പ്രശ്നം എന്ന് ഞാൻ പറയണില്ല, ചിലപ്പോൾ നമ്മുടെ തന്നെ മൈനസ് ആയിരിക്കാം. കാരണം നമ്മൾ തുറന്ന് പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറയേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ പറയണം. ഇപ്പോൾ വേദന അധികം ഉള്ളിലൊതുക്കി ജീവിക്കുക എന്നുള്ളത് കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. നമുക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ത്യജിക്കുന്ന ത്യാഗങ്ങളും നമ്മളെടുക്കുന്ന തീരുമാനങ്ങളും നമ്മൾ അവരോട് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രവാസ ലോകത്ത് പല പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പോൾ റൂമിൽ പ്രശ്നങ്ങളുണ്ടാവാം, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാവാം, ജോലി റെഡിയാവാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവാം. അപ്പോൾ അവരൊക്കെ നേരിടുമ്പോൾ അവർക്ക് കൂട്ടായി നിൽക്കേണ്ടത് അവരുടെ ചുറ്റിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ താങ്ങാവുമ്പോൾ തണലാവുമ്പോൾ പല കാര്യങ്ങളും ജീവിതത്തിൽ നമുക്ക് നേടാൻ കഴിയുന്നുള്ളതാണ്. അത് നാട്ടിലുള്ള ആളുകൾ തിരിച്ചറിയുമ്പോൾ പ്രവാസ ലോകം കൂടുതൽ മനോഹരമാവും. അപ്പോൾ അവർ ആ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാതെ, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ടെന്ന് കരുതുക, അതാണിപ്പോൾ പലരുടെയും ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ ക്യാഷ് ഉണ്ടാക്കാം, പക്ഷേ ഇവിടെയുള്ള വിജയം നേടുമ്പോഴും അതിനുള്ളിലുണ്ടായിരുന്ന വേദനകൾ പലരും മനസ്സിലാക്കുന്നില്ല. ക്യാഷ് ഉണ്ടാവും, പക്ഷെ അതിനുള്ളിലുള്ള പിന്നാമ്പറങ്ങൾ ആരും വായിക്കുന്നില്ല, വായിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ അറ്റാക്കുകളും മറ്റുള്ള രോഗങ്ങളും വന്നിട്ട് പലരും മരിക്കുകയൊക്കെ ചെയ്യണേ. മരിക്കുന്നത് അങ്ങനെയാണെങ്കിലും അതിൽ ജീവിക്കുന്നതിനും മരണപ്പെടുന്നതിന് മുമ്പ് മരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ നമ്മളെ പ്രവാസികളായി പോകുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അവിടെ ചേർന്ന് നിർത്തേണ്ട ആവശ്യങ്ങൾ ഉണ്ട് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഏഹ് വീണ്ടും എഴുത്തിലേക്ക് തന്നെ വന്നാൽ അജ്മൽ ഏത് കാലം മുതലാണ് എനിക്കിങ്ങനെ എഴുതാൻ പറ്റും അല്ലെങ്കിൽ ഒരു നോവലൊക്കെ എഴുതി കളയാം എന്ന് തീരുമാനിക്കുന്നപ്പോഴായിരുന്നു?
ഞാനൊരു പ്ലസ് വൺ പഠനകാലത്ത് തന്നെ എഴുതുമായിരുന്നു. എസ്പെഷ്യലി എൻ്റെ ഉമ്മ റൈറ്റ് ചെയ്യുമായിരുന്നു. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കണം എനിക്ക് കഴിവ് കിട്ടിയെന്നാണ്. ഉമ്മയുടെ ഡയറി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോവല് എന്ന് എഴുതുന്നതിന് മുമ്പ് തന്നെ ലേഖനങ്ങൾ, പ്രബന്ധങ്ങൾ, ഇതൊക്കെ മത്സരങ്ങളിൽ പോയിട്ടുണ്ട്. ജാമ്യയിൽ നടന്ന ജാമ്യ ഫെസ്റ്റിലൊക്കെ കഥാ രചനയിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനും ഇവിടെ വരുന്നതിന് നോവൽ എഴുതുന്നതിന് മുമ്പ് കവിതാ ബുക്കാണ് എഴുതിയിരുന്നത്. നോവലിലേക്ക് ഈ വർഷമാണ് എഴുതണമെന്നുണ്ടായിരുന്നു. ഒരു നോവൽ നാല് വർഷം കുറച്ച് പ്രയത്നിച്ചിരുന്നു. അത് ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അതിനു മുമ്പ് ഇങ്ങനെ ഒരു സാധനം, ഇങ്ങനെ ബുക്ക് എഴുതാൻ പറ്റി എന്നുള്ളതാണ്. നോവല് ഇനിയും വരുന്നുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇൻഷാല്ലാ ഇതിൻ്റെ ഇതിൻ്റെ മുകളിലൊരു ക്രൈം ത്രില്ലറും അതുപോലെ തന്നെ ഈ കഥയിൽ നിന്ന് തേർഡ് പാർട്ടി ഹൊററും കൂടി ഉണ്ടാവും.
അതായത് ഇതിപ്പോ ഒരു ക്രൈം ത്രില്ലറിന്റെ ആദ്യത്തെ ഭാഗമാണ് ഷെറിൻ എന്നുള്ളത്. ഇതിന്റെ എട്ട് ദിവസം കൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ഈ നോവൽ എഴുതിയത് അല്ലേ? ഇതിന്റെ രണ്ടാം പാർട്ട് മൂന്ന് ദിവസം കൊണ്ട് എഴുതിയെന്ന് പറഞ്ഞു. ഈ എഴുത്ത് മുഴുവൻ ഫോണിലാണ് അല്ലേ? ഐഫോണിലാണ് എല്ലാം എഴുതി വെക്കുന്നത്. എന്താണ് ഈ ക്രൈം ത്രില്ലറിലേക്ക് ഇത്ര ഇൻട്രസ്റ്റ്?
ക്രൈം ത്രില്ലർ വായിക്കാൻ ഏറ്റവും ഇഷ്ടവും അതുപോലെ തന്നെ വായനക്കാരെ കൂടുതൽ പ്രിയമുള്ളത് എഴുതുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന മെയിനായിട്ടുള്ള കാര്യം. പ്രണയം വായിക്കാൻ അതിനുള്ള ആൾക്കാരുണ്ട്, പ്രണയിക്കാത്ത മനുഷ്യരില്ലല്ലോ. പ്രണയം എപ്പോഴും ക്രിഞ്ചാണ്, പ്രണയം വേദന നിറഞ്ഞതാണ്. പക്ഷേ പ്രണയത്തിൽ പകയും പ്രതികാരമൊക്കെ ഉണ്ട്. സ്നേഹിക്കുന്നവരെ കൊല്ലലല്ല പ്രണയത്തിൻ്റെ പ്രതികാരം. അവരെ നഷ്ടപ്പെടുമ്പോൾ പ്രണയത്തെ ആദ്യം മരിക്കുന്നത് പ്രണയം നമ്മളൊന്നിക്കൂല അല്ലെങ്കിൽ നമുക്കിത് നടക്കൂല എന്ന് തോന്നുമ്പോഴാണ്. അതേപോലെ പ്രണയത്തിൻ പ്രണയത്തിൻ്റെ ഇതിലെ മേഖലകൾ പരന്ന് കിടക്കുന്നുണ്ട്. അത് ഓരോരുത്തർ ഓരോ എഴുത്തുകാരിങ്ങനെ ടച്ച് ചെയ്ത് വരികയാണ്. ഞാനും ഇതിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് പിരിയുന്ന ഒരാൾ, ഒരു ഒരു നായികയാണ് ഇതിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതേ നായികയുടെ മറ്റൊരു തലമാണ് ക്രൈം ത്രില്ലറിലേക്ക് വരുന്നത്. അത് മൂന്ന് ദിവസം കൊണ്ട് എഴുതി എന്നുള്ളത് വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ എഴുതുമ്പോൾ നമുക്ക് എനിക്ക് കിട്ടുന്ന ലീവിലേ എഴുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ മൂന്ന് ദിവസം പനിച്ച് കിടന്നപ്പോൾ കിട്ടി, ആ ദിവസമാണ് ഞാൻ ഇത് എഴുതി ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ എട്ട് ദിവസം അതുപോലെ തന്നെ ഇടയ്ക്ക് എഴുതും, ഇടയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടി കഴിഞ്ഞ് പെട്ടെന്ന് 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 എഴുതുക എന്നുള്ളതാണ്. അത് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഈ ജോലി തിരക്കുകൾക്കിടയിൽ അത് തീർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്.
ആ, ഫുജൈറയിലെ ആ, ഫിഷ് മാർക്കറ്റിലെ ജീവിതം എങ്ങനെയാണ്?
ഫുജൈറ അതൊരു വേറൊരു ലോകം എന്നാണ് ഇപ്പോൾ പറയാനുണ്ടാവുക. വേറൊരു ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനും അത് അരോചകമായി തോന്നുന്ന ഒരു ഒരുപാട് ആളുകളുണ്ട്. അത് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്, ഇവിടെ ജോലി ജോലി നോക്കി പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല രീതിയിലൊക്കെ വേറിട്ട് കാണാൻ പറ്റുന്നൊരു ജോലിയാണ് അത് എന്നാണ്. കാരണം അവിടെയുള്ള ഒരുപാട് നല്ല മനുഷ്യരെ ഞാൻ അവിടെ കണ്ടുമുട്ടി. എല്ലാ മനുഷ്യരും നല്ലതാണെന്നില്ല. പൂർണ്ണമായ മനുഷ്യനെ കണ്ടുമുട്ടണമെങ്കിൽ അയാൾ ദൈവമായിരിക്കണം. അതല്ലാത്ത തെറ്റുകളും പാകപ്പിഴവുകളുള്ള മനുഷ്യരെല്ലാവർക്കും ചുറ്റുമുണ്ട്. അവരെ കണ്ടെത്തി അവരെ തിരുത്തുക എന്നുള്ളതല്ല, അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി അവരെ സ്വീകരിക്കുമ്പോഴാണ് നമ്മളൊരു നല്ല മനുഷ്യനായി മാറുക. അപ്പോൾ ഫുജൈറ എന്നുള്ളത് ഒരു പുതിയൊരു അറിവായിരുന്നു, പുതിയൊരു പാഠപുസ്തകമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അവിടെയുള്ള വിവിധ അനുഭവങ്ങൾ ഇതിൽ എഴുതാൻ പറ്റിയെന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ചു ഞാൻ അറിയപ്പെടുമ്പോൾ എൻ്റെ ചുറ്റിലുള്ള ആളുകൾ കൂടി അറിയപ്പെടണം എന്നുള്ളത് എനിക്ക് വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എൻ്റെ പുസ്തകത്തിലെ അവതാരിക എൻ്റെ സ്വന്തം സുഹൃത്ത് മുദ്ദസറാണ് എഴുതിയത്. അവനുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പം മാൻകൈൻഡിൽ ഞാൻ വന്നിട്ടുള്ളത്. അവനാണിത് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അവനുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ ബുക്ക് മാൻകൈൻഡിന് കൊടുക്കാനും ഈ പബ്ലിക്കേഷന് കോൺടാക്ട് ചെയ്യാനൊക്കെ വഴികൾ അവനാണ് തുറന്നു തന്നിരുന്നത്. അവനാണ് പുഷ് ചെയ്തിരുന്നത്. അവനും അവൻ്റെ ഉമ്മ, ഫാമിലി, അവൻ്റെ വീട്ടിലൊക്കെ ഞാൻ പോയി നിന്നിട്ടുണ്ട്. അവനുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു ബുക്ക് പൂർണ്ണമായി കിട്ടിയത് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ എപ്പോഴും സജഷൻ ചോദിക്കുന്നത് ഫസ്റ്റ് ആൾ അവനാണ്. അപ്പോൾ കൂട്ടുകാർ നല്ലൊരു തണൽ തന്നും താങ്ങ് തന്നും. താങ്ങായവർ തണലാവുമ്പോഴാണല്ലോ നമ്മളൊരു മരമായി മാറുക.
ഓക്കെ, എന്തായാലും ആ, എഴുത്തിൻ്റെ വഴികളിലേക്ക് കൂടുതൽ സഞ്ചരിക്കാൻ സാധിക്കട്ടെ. ആ, അടുത്ത പാർട്ടികളൊക്കെ വൈകാതെ വരട്ടെ എന്നുള്ള ആശംസിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും.